സമഗ്ര ശിക്ഷ കേരള ഇരിങ്ങാലക്കുട ബി ആർ സിയുടെ സംയുക്ത ഡയറിയുടെ പ്രകാശനം നടത്തി. ബി പി സി കെ ആർ സത്യപാലൻ സ്വാഗതം പറഞ്ഞു. സീനിയർ പത്രപ്രവർത്തകൻ വി ആർ സുകുമാരൻ 'വിസ്മയം' എന്ന ഡയറി പ്രകാശനം ചെയ്തു. ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രധാന അധ്യാപിക പി എ ഹസീന പുസ്തകം ഏറ്റുവാങ്ങി. രമ്യ തോമസ്, ജിജി എന്നിവർ സംസാരിച്ചു. ഒന്ന്, രണ്ട് ക്ലാസുകളിലെ കുട്ടികൾ തയ്യാറാക്കിയ ഡയറികൾ ഉൾപ്പെടുത്തിയാണ് പുസ്തകം തയ്യാറാക്കിയത്.
വലിയ പ്രസംഗമൊന്നും അറിയുന്ന ഒരാളൊന്നുമല്ല, പക്ഷെ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരാളാണ്. ഞാൻ ഈ സ്കൂളിന്റെ ഈ ഭാഗത്തേക്ക് കടന്നു വന്നപ്പോൾ ഞാൻ പോയത് ഏതാണ്ട് അറുപത്തിനാല് വർഷം മുൻപിലേക്കാണ്. അപ്പം നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, എനിക്ക് എഴുപത് വയസ്സായി എന്നുള്ളത്. ആ, ഞാൻ പഠിച്ചത് ഇവിടെ തന്നെയാണ്. ഒന്ന് മുതൽ നാല് വരെ ഞാൻ ഈ ഈ കോമ്പൗണ്ടിൽ മുകളിലും താഴെ, അന്ന് മുകളിലും താഴെ ഇരു- ഏതാണ്ട് ഇരുപത് പടികളുണ്ടായിരുന്നു ഇവിടുന്ന് മുകളിലേക്ക് അങ്ങോട്ട് കയറാനായിട്ട്. അപ്പോൾ എൻ്റെ പെങ്ങന്മാരെല്ലാവരും ഇവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ കൂടെ ഇവിടെ വരാനും നാല് വരെ പഠിക്കാനും പിന്നീട് നാഷണൽ സ്കൂളിലേക്ക് പോകാനും സാധിച്ചത്. രാഷ്ട്രീയക്കാരനായിരുന്നു. ഇരിഞ്ഞാലക്കുട നഗരസഭയുടെ ഇരുപത്തി ആറ് വർഷത്തെ കൗൺസിലറാണ്. ആറ് വർഷക്കാലത്തെ മുനിസിപ്പൽ ചെയർമാനാണ്. എൺപത്തിരണ്ട് മുതൽ എൺപത്തെട്ട് വരെ അച്ഛനിവിടെ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. അച്ഛന് ശേഷമാണ് സി എം പി ജാക്സൺ എൺപത്തെട്ടിലൂടെ ചെയർമാനാവുന്നത്. അപ്പൊ ആ അച്ഛൻ പഠിപ്പിച്ചു തന്നത്, ആ, അച്ഛൻ മാഷ് എന്ന് പറയും, രാമാഷ് എന്ന് പറയും. വി കെ രാമാഷ് എന്ന് പറഞ്ഞാൽ അച്ഛന് ഏഹ്, ഒരുവിധ ആൾക്കാർ അറിയാം. നിങ്ങളുടെ ഈ തലമുറ അറിയില്ല. പക്ഷെ നിങ്ങൾ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ ആ, നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഒരു പക്ഷെ എന്റെ അച്ഛനെ തീർച്ചയായിട്ടും അറിയുമായിരിക്കും. കാരണം അച്ഛൻ അത്രയും സത്യപാലൻ മാഷ്, സിനി ടീച്ചർ, സ്നേഹമുള്ള അധ്യാപകരെ, വലിയ പ്രസംഗമൊന്നും അറിയുന്ന ഒരാളൊന്നുമല്ല, പക്ഷെ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരാളാണ്. ഞാൻ ഈ സ്കൂളിന്റെ ഈ ഭാഗത്തേക്ക് കടന്നു വന്നപ്പോൾ ഞാൻ പോയത് ഏതാണ്ട് അറുപത്തിനാല് വർഷം മുൻപിലേക്കാണ്. അപ്പം നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, എനിക്ക് എഴുപത് വയസ്സായി എന്നുള്ളത്. ആ, ഞാൻ പഠിച്ചത് ഇവിടെ തന്നെയാണ്. ഒന്ന് മുതൽ നാല് വരെ ഞാൻ ഈ ഈ കോമ്പൗണ്ടിൽ മുകളിലും താഴെ, അന്ന് മുകളിലും താഴെ ഇരു- ഏതാണ്ട് ഇരുപത് പടികളുണ്ടായിരുന്നു ഇവിടുന്ന് മുകളിലേക്ക് അങ്ങോട്ട് കയറാനായിട്ട്. അപ്പോൾ എൻ്റെ പെങ്ങന്മാരെല്ലാവരും ഇവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ കൂടെ ഇവിടെ വരാനും നാല് വരെ പഠിക്കാനും പിന്നീട് നാഷണൽ സ്കൂളിലേക്ക് പോകാനും സാധിച്ചത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.